Hi, R Talks All in One PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഒരു സെഷനിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്, നമുക്കറിയാം LGS പരീക്ഷ ഇങ്ങെത്തി. അപ്പോൾ LGS പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന മിക്ക ആളുകൾക്കും അവസാനമുള്ളൊരു സംശയമാണ്, ഇനി ഏതൊക്കെ ടോപ്പിക്ക് ഞാൻ നിർബന്ധമായിട്ടും പഠിച്ചു തീർക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഏതൊക്കെ SCERT chapters ആണ് ഞാൻ പഠിച്ചു തീർക്കേണ്ടത്. പല ആളുകളും ഈ സംശയവുമായിട്ട് ബന്ധപ്പെട്ട് മെസ്സേജുകളും അയക്കാറുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ സിലബസ് മുഴുവൻ നമ്മൾ തീർക്കണം, അതൊരു സത്യം തന്നെയാണ്. പക്ഷേ അത് തീർക്കുന്നതിന് മുന്നേ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ട, ഓരോ ടോപ്പിക്കിലും നമ്മൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ട ചില സബ് ടോപ്പിക്കുകളുണ്ട്, അല്ലെങ്കിൽ ചില പ്രധാനപ്പെട്ട പാഠഭാഗങ്ങളുണ്ട്. അവ ഏതെല്ലാം എന്നാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന ആളുകൾ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് കമന്റും കൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ LGS എന്ത് പഠിക്കണം? നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആ 45 ടോപ്പിക്കുകളും അതോടൊപ്പം ഏതൊക്കെ SCERT chapters പഴയ ബുക്കിലെയും പുതിയ ബുക്കിലെയും ഏതൊക്കെ ചാപ്റ്റേഴ്സ് നമ്മൾ പഠിക്കണം എന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ആദ്യം നമുക്ക് ഇന്ത്യൻ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചിരിക്കേണ്ടത് എന്നാണ് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ ഏറ്റവും ആദ്യം നമ്മൾ പഠിച്ചിരിക്കേണ്ടത്, ഒരു എക്സ്ക്യൂസും ഇല്ലാതെ തന്നെ ആദ്യം തന്നെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കേണ്ട ഒരു ടോപ്പിക്കാണ് ഏതാണ്? ഒന്നാം സ്വാതന്ത്ര്യ സമരം. ഓക്കെ, 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നമുക്ക് യാതൊരുവിധ എക്സ്ക്യൂസും പറയാനില്ലാത്ത ടോപ്പിക്കാണ്, നിർബന്ധമായിട്ടും അത് നമ്മൾ പഠിച്ചിരിക്കണം. ഓക്കെ, then ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട സമരങ്ങൾ, ചമ്പാരൻ സത്യാഗ്രഹം, അതുപോലെ തന്നെ തുണിമില്ല് സമരം, ഇതൊക്കെ ഒരുപാട് പരീക്ഷകൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ചോദ്യമാണ്. സോ നിർബന്ധമായിട്ടും ഗാന്ധിജിയുമായിട്ട് ബന്ധപ്പെട്ട സമരങ്ങൾ പഠിച്ചിരിക്കുക. Then Jallian Walabagh, ഒരുപാട് പരീക്ഷകൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ടോപ്പിക്കാണ് ജാലിയൻ വാലാബാഗ്, എല്ലാവർക്കും അറിയുന്നതായിരിക്കും. സോ ജാലിയൻ വാലാബാഗ് കൂടെ ഒന്ന് നോക്കുക. Then Indian സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ, ബ്രഹ്മസമാജം, ആര്യ സമാജം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് നിർബന്ധമായിട്ടും പഠിച്ചിരിക്കുക. Then പത്രങ്ങൾ, ഇന്ത്യൻ ചരിത്രത്തിലെ പത്രങ്ങൾ. Then സാഹിത്യകൃതികൾ, ഇന്ത്യൻ ചരിത്രത്തിലെ സാഹിത്യകൃതികൾ. അപ്പൊ ഇന്ത്യൻ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് നിർബന്ധമായി നമ്മൾ പഠിച്ചിരിക്കേണ്ട ഭാഗങ്ങളാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം, ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട സമരങ്ങൾ, then Jallian Walabagh, Indian സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ, പത്രങ്ങള്, സാഹിത്യകൃതികൾ എന്നിവയാണ്. Then സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലേക്ക് പോകുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചിരിക്കേണ്ടത്? അതിൽ ആദ്യം തന്നെ ഒന്നാം സ്ഥാനം തന്നെ പഞ്ചവത്സര പദ്ധതികൾക്കാണ്. ഒരു എക്സ്ക്യൂസും ഇല്ല, പഞ്ചവത്സര പദ്ധതികൾ അത് ഡീപ്പായിട്ട് പഠിക്കണം എന്നല്ല, ഒരു LGS level വേണ്ട രീതിയിൽ നമ്മളത് പഠിച്ചിരിക്കണം. Then NITI Aayog നിർബന്ധമായിട്ടും പഠിക്കണം. ആസൂത്രണ കമ്മീഷനും, നീതി ആയോഗും ആസൂത്രണ കമ്മീഷനും പഠിക്കണം. ISROയുടെ ദൗത്യങ്ങൾ, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ISRO ദൗത്യങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട ലാൻഡ്മാർക്ക് ആയിട്ടുള്ള ISRO ദൗത്യങ്ങൾ പഠിക്കണം. Then India വിഭജനത്തെക്കുറിച്ചും സംസ്ഥാന രൂപീകരണത്തെക്കുറിച്ചും നാട്ടുരാജ്യ സംയോജനത്തെക്കുറിച്ചും നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കണം. ഇപ്പൊ കഴിഞ്ഞ LDC പരീക്ഷയിൽ വരെ LDC ആയിക്കോട്ടെ, LGS ആയിക്കോട്ടെ, ഈ സംസ്ഥാന രൂപീകരണം, ഓക്കെ, അതായത് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനും തുടങ്ങിയ കാര്യങ്ങളൊക്കെ, then നാട്ടുരാജ്യ സംയോജനവും PSC പരീക്ഷകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ടോപ്പിക്കാണ് ഈ രണ്ട് ടോപ്പിക്. ഒരു കാരണവശാലും നമുക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ നിന്ന് ഏതൊക്കെ കാര്യങ്ങളാണ് അല്ലെങ്കിൽ ഏതൊക്കെ ടോപ്പിക്കുകളാണ് നമ്മൾ പഠിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ പഞ്ചവത്സര പദ്ധതികൾ, നീതി ആയോഗ്, ആസൂത്രണ കമ്മീഷൻ, ISRO ദൗത്യങ്ങൾ, then India വിഭജനം, സംസ്ഥാന രൂപീകരണം, നാട്ടുരാജ്യ സംയോജനം എന്നിവ നമ്മൾ പഠിച്ചിരിക്കണം. Then നേരെ നമുക്ക് ഭരണഘടന. ഓക്കെ, ഭരണഘടനയുമായിട്ട് ബന്ധപ്പെട്ട് മൗലികാവകാശങ്ങൾ. മൗലികാവകാശങ്ങൾ പഠിക്കാതെ ഒരു PSC പരീക്ഷയ്ക്കും പോകണ്ട. അത് LGS ആയിക്കോട്ടെ അല്ലെങ്കിൽ ഡിഗ്രി ലെവൽ ആയിക്കോട്ടെ, ഏത് പരീക്ഷയ്ക്കും നിങ്ങൾ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിലും മൗലികാവകാശങ്ങൾ പഠിക്കാതെ ഒരു പരീക്ഷയ്ക്കും പോകണ്ട. അതുപോലെ തന്നെയാണ് മനുഷ്യാവകാശ കമ്മീഷനും വിവരാവകാശ കമ്മീഷനും വനിതാ കമ്മീഷനും. ഓക്കെ, വനിതാ കമ്മീഷൻ കമ്പാരിറ്റീവ്ലി മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ചും വിവരാവകാശ കമ്മീഷനെ കുറിച്ചും അത് രണ്ടും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കമ്പാരിറ്റീവ്ലി കുറച്ച് ബാക്കിലാണ് വനിതാ കമ്മീഷൻ. ഓക്കെ, പക്ഷേ വനിതാ കമ്മീഷന് അത് കരുതി നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല, ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ഏരിയയാണ് ഏതാണ്? വനിതാ കമ്മീഷൻ. ഓക്കെ, അപ്പൊ മറക്കണ്ട ഏതൊക്കെയാണ് മൗലികാവകാശങ്ങൾ വിട്ടിട്ടൊരു കളിയില്ല കേട്ടോ. ഇന്ത്യൻ ഭരണഘടന മൗലികാവകാശങ്ങൾ വിട്ടിട്ട് യാതൊരുവിധ കളിയുമില്ല. Then മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് പഠിക്കുക, വനിതാ കമ്മീഷനെ കുറിച്ച് പഠിക്കുക, വിവരാവകാശ കമ്മീഷനെ കുറിച്ച് പഠിക്കുക. അതാണ് ഭരണഘടനയിൽ നിന്നും നിർബന്ധമായിട്ട് നമ്മൾ പഠിച്ചിരിക്കേണ്ട ടോപ്പിക്കുകൾ. Then Indian ഭൂമിശാസ്ത്രത്തിലേക്ക് പോവുകയാണെങ്കിൽ ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തിൽ ഏതൊക്കെയാണ് അതിർത്തികൾ, ഇന്ത്യയുടെ അതിർത്തികൾ, ഓക്കെ, അതിർവരമ്പുകൾ, അതായത് ഏതൊക്കെ രാജ്യങ്ങളുമായിട്ടാണ് കൂടുതൽ അതിർത്തി, കുറവ് ഏതൊക്കെയാണ്, അതിർത്തി രേഖകൾ ഏതൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പഠിക്കുക. Then ഉത്തരപർവ്വത മേഖല പഠിച്ചോളണം. ഉത്തരപർവ്വത മേഖല എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഹിമാലയം, ട്രാൻസ് ഹിമാലയം, കിഴക്കൻ മലനിരകൾ, അതിന്റെ സബ് ഡിവിഷൻസ്, അത്തരം കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട്, അതുപോലെ തന്നെ ചുരങ്ങളൊക്കെ ഉത്തരപർവ്വത മേഖലയിൽ ഉൾപ്പെടുന്നതാണ്, അത് പഠിച്ചിരിക്കണം. നദികൾ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, 10ാം ക്ലാസ്സിലൊക്കെ കൊടുത്തിട്ടുള്ള ഒരു നദികൾ എന്നൊരു ടോപ്പിക് തന്നെ ഉണ്ട്, ഒരു ബോക്സ് ഒക്കെ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, അത് കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. ഇന്ത്യൻ നദികൾ, ഇന്ത്യൻ നദികളിൽ ഹിമാലയൻ നദികളെ കുറിച്ചും പഠിക്കണം, ഉപദ്വീപീയ നദികളെ കുറിച്ചും പഠിക്കണം. Then കാർഷിക മേഖല, ഇന്ത്യയുടെ കാർഷിക മേഖല, കാർഷിക കാലങ്ങൾ തുടങ്ങിയ ടോപ്പിക് ഉണ്ട്, നിർബന്ധമാണ്. പല PSC പരീക്ഷകളിലും സൈദ് വിളകൾ, ഖാരിഫ് വിളകളൊക്കെ ചോദിക്കാറുണ്ട്, നിർബന്ധമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. Then ജലപാതകൾ എല്ലാ പരീക്ഷകളിലും കണ്ടുവരുന്നതാണ് നാഷണൽ വാട്ടർവേ. ഓക്കെ, ദേശീയ ജലപാതകൾ. ഓക്കെ, നാഷണൽ വാട്ടർവേ ഏറ്റവും ചുരുങ്ങിയത് നാഷണൽ വാട്ടർവേ 1 മുതൽ നാഷണൽ വാട്ടർവേ 6 വരെയുള്ളതെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ പഠിച്ചിരിക്കണം. Then കാലാവസ്ഥ, ഇന്ത്യയുടെ കാലാവസ്ഥ. ഓക്കെ, അപ്പൊ ഇന്ത്യൻ ഭൂമിശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട് നിർബന്ധമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വസ്തുതകളാണ് ഏതൊക്കെയാണ്? ഇന്ത്യയുടെ അതിർത്തികളും അതിർവരമ്പുകളും, ഉത്തരപർവ്വത മേഖല, നദികള്, കാർഷിക മേഖല, ജലപാതകൾ, കാലാവസ്ഥ എന്നിവയാണ്. Then Kerala ഭൂമിശാസ്ത്രത്തിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന നദികൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പെരിയാർ മുതൽ മഞ്ചേശ്വരം പുഴ വരെയുള്ള എല്ലാ നദികളെ കുറിച്ചും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിരിക്കുക. എല്ലാം മീൻസ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നദികളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ പഠിക്കാൻ ശ്രമിക്കുക. Then വന്യജീവി സങ്കേതങ്ങളും പക്ഷി സങ്കേതങ്ങളും ദേശീയോദ്യാനവും. ഓക്കെ, ദേശീയോദ്യാനം, വന്യജീവി സങ്കേതം, പക്ഷി സങ്കേതം ഒക്കെ PSC പരീക്ഷകളിൽ സ്ഥിരമായിട്ട് അതിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരാറുള്ള വന്യജീവി സങ്കേതം തന്നെയാണ്, അതുപോലെ തന്നെ ദേശീയോദ്യാനമൊക്കെയാണ്. എങ്കിലും സ്ഥിരമായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന മൂന്ന് ടോപ്പിക്കാണ് കേരള ഭൂമിശാസ്ത്രത്തിൽ നിന്ന് ഈ മൂന്ന് ടോപ്പിക്. ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യാൻ പറ്റാത്ത കേരള ഭൂമിശാസ്ത്രത്തിലെ മൂന്ന് ടോപ്പിക്കാണ് നദികൾ, വന്യജീവി സങ്കേതങ്ങൾ, പക്ഷി സങ്കേതങ്ങൾ, then ദേശീയോദ്യാനം എന്നിവ. ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്? സ്കിപ്പ് ചെയ്യരുത്. Then Kerala ചരിത്രത്തിലേക്ക് പോവുകയാണെങ്കിൽ അഞ്ചുതെങ്ങ് കലാപം, ആറ്റിങ്ങൽ കലാപം, പഴശ്ശി കലാപം, വൈക്കം സത്യാഗ്രഹം, മലബാർ ജില്ലാ കോൺഗ്രസ്, ഉപ്പ് സത്യാഗ്രഹം, മലബാർ കലാപം, ഗുരുവായൂർ സത്യാഗ്രഹം, ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, ഇതൊക്കെ നിർബന്ധമായിട്ട് നമ്മൾ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങളാണ് കേരള ചരിത്രത്തിലേക്ക്. Then Kerala നവോത്ഥാന നായകന്മാരെ കുറിച്ചും പഠിച്ചിരിക്കണം. അപ്പൊ കേരള നവോത്ഥാന നായകന്മാരെ കുറിച്ച് ഇനി ഓരോ നവോത്ഥാന നായകന്മാരെയും കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ നമുക്ക് സമയമില്ല. സോ അതുകൊണ്ട് തന്നെ SCERT ഒരു ചാപ്റ്റർ വരുന്നുണ്ട്, ഞാൻ പറയാം. ആ ചാപ്റ്റർ ഞാൻ നവകേരള സൃഷ്ടിക്കായി I think ആ ചാപ്റ്ററിന്റെ പേര്. ആ ചാപ്റ്ററിൽ വരുന്ന നവോത്ഥാന നായകന്മാരെങ്കിലും ഏറ്റവും ചുരുങ്ങിയ നിങ്ങൾ പഠിച്ചിരിക്കണം കേട്ടോ. അപ്പൊ ഏതൊക്കെയാണ് കേരള ചരിത്രം? ഓക്കെ, കേരള ചരിത്രത്തിൽ ഏതൊക്കെയാണ്? അഞ്ചുതെങ്ങ് കലാപമുണ്ട്, ആറ്റിങ്ങൽ കലാപം, പഴശ്ശി കലാപം, വൈക്കം സത്യാഗ്രഹം, മലബാർ ജില്ലാ കോൺഗ്രസ്, ഉപ്പ് സത്യാഗ്രഹം, മലബാർ കലാപം, ഗുരുവായൂർ സത്യാഗ്രഹം. ഇത്രയും ടോപ്പിക് നിർബന്ധമായിട്ടും കേരള ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ എന്ത് ചെയ്തിരിക്കണം? പഠിച്ചിരിക്കണം. ഓക്കെ, then ജീവശാസ്ത്രത്തിലേക്ക് പോവുകയാണെങ്കിൽ ബയോളജി. ഓക്കെ, ജീവശാസ്ത്രം പൊതുജനാരോഗ്യം രണ്ടും കൂടി ഒരുമിച്ചാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അതിൽ ജീവകങ്ങളെ കുറിച്ച്, ജീവകങ്ങൾ, അപര്യാപ്തത രോഗങ്ങൾ, ജീവകങ്ങളുടെ ശാസ്ത്രീയ നാമങ്ങൾ, അതുപോലെ തന്നെ ജീവകങ്ങളിൽ കിട്ടുന്നത്, ഉദാഹരണത്തിന് വൈറ്റമിൻ സി കിട്ടുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ, അങ്ങനത്തെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ എന്ത് ജീവകങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പഠിച്ചിരിക്കണം. ഒരുപാട് നമുക്കറിയാം PSC പരീക്ഷ നമ്മൾ ചോദിക്കാൻ തുടങ്ങിയ അന്ന് മുതലേ ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഏത്? ജീവകങ്ങൾ അഥവാ വൈറ്റമിൻസ്. Then അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊന്നാണ് രോഗങ്ങൾ, രോഗകാരികൾ. നമുക്കറിയാം പരത്തുന്ന ഇപ്പോൾ ചില രോഗങ്ങൾ, കൊതുക് പരത്തുന്ന രോഗങ്ങൾ ഏത്, അല്ലെങ്കിൽ ഇന്ന ടെസ്റ്റ് ഏത് രോഗത്തിനാണ്, അതുപോലെ രോഗങ്ങളും രോഗകാരികളുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടാകാറുണ്ട്. എസ്പെഷ്യലി ജീവിതശൈലി രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കാറുണ്ട്. ഓക്കെ, ജീവിതശൈലി രോഗങ്ങൾ ചോദിക്കാറുണ്ട്. Then പകർച്ചാ രോഗങ്ങൾ എല്ലാം, കൊതുക് പരത്തുന്ന രോഗങ്ങൾ. അപ്പൊ രോഗങ്ങളും രോഗകാരികളുമായിട്ട് ബന്ധപ്പെട്ട് നിർബന്ധമായിട്ട് നമ്മൾ പഠിച്ചിരിക്കണം. ഒരു മാർക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ടോപ്പിക്കാണ്. Then ദഹന വ്യവസ്ഥ, അതുപോലെ തന്നെ വിസർജന വ്യവസ്ഥ, ശ്വസന വ്യവസ്ഥ, ഹൃദയം, ഇതിനെക്കുറിച്ചൊക്കെ ഒരു വ്യക്തമായ ഒരു ധാരണ നമുക്ക് ഉണ്ടായിരിക്കണം. ദഹന വ്യവസ്ഥയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പലപ്പോഴും അതിൽ അടങ്ങിയിട്ടുള്ള ഹോർമോൺസ്, മറ്റ് രാസാഗ്നികളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് PSC പരീക്ഷകളിൽ ഉണ്ടാവാറുണ്ട്. വിസർജന വ്യവസ്ഥ വൃക്കയും തുടങ്ങിയ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കാറുണ്ട്. ശ്വസന വ്യവസ്ഥ ചോദിക്കാറുണ്ട്. ഹൃദയം, ഓക്കെ, വ്യക്തമായിട്ടുള്ള ഒരു ധാരണ ഉണ്ടായിരിക്കണം. Then അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് ഏതാണ്? കേരളത്തിലെ ആരോഗ്യക്ഷേമ പദ്ധതികൾ. കേരളത്തിലെ ആരോഗ്യക്ഷേമ പദ്ധതികൾ അത്രക്കും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ഏതാണ്? കേരളത്തിലെ ആരോഗ്യക്ഷേമ പദ്ധതികൾ. ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്. ഒരു പരീക്ഷയ്ക്ക് ചിലപ്പോൾ രണ്ടിൽ കൂടുതൽ ചോദ്യങ്ങൾ തന്നെ ഇതിൽ നിന്ന് ചോദിച്ചേക്കാം, അത്ഭുതപ്പെടേണ്ടതില്ല. ഓക്കെ, അപ്പം ജീവശാസ്ത്രം ഏതാണ്? ജീവകങ്ങൾ പഠിക്കണം, ആ രോഗങ്ങൾ രോഗകാരികൾ പഠിക്കണം, ദഹന വ്യവസ്ഥ, വിസർജന വ്യവസ്ഥ, ശ്വസന വ്യവസ്ഥ, ഹൃദയം, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ എന്നിവയാണ് ഇതിൽ നിന്ന് നിങ്ങൾ പഠിച്ചിരിക്കേണ്ടത്. Then നേരെ നമുക്ക് പോവാം രസതന്ത്രം. ഓക്കെ, രസതന്ത്രം, കെമിസ്ട്രി. കെമിസ്ട്രിയിൽ ആറ്റം, അയിരുകളും ധാതുക്കളും, ഹൈഡ്രജനും ഓക്സിജനും, ആവർത്തന പട്ടിക. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചിരിക്കേണ്ട, രസതന്ത്രത്തിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചിരിക്കേണ്ട 4 ടോപ്പിക്കാണുള്ളത്. ആ 4 ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്? ആറ്റം ഉണ്ട്, അയിരുകളും ധാതുക്കളും, ഹൈഡ്രജൻ ഓക്സിജനും, ആവർത്തന പട്ടിക. ഇതിൽ നിന്നാണ് PSC പരീക്ഷകളിൽ കെമിസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ആവർത്തിച്ചു കൊണ്ടേ ഇരിക്കാറുള്ളത്. Then അതുപോലെ തന്നെ ഭൗതിക ശാസ്ത്രത്തിലേക്ക് പോവുകയാണെങ്കിൽ ഫിസിക്സ്, ഭൗതിക ശാസ്ത്രം അഥവാ ഫിസിക്സിലേക്ക് പോവുകയാണെങ്കിൽ നിർബന്ധമായിട്ട് നമ്മൾ പഠിച്ചിരിക്കേണ്ട ടോപ്പിക്കുകളാണ് താപം, ചലനം, സൗരയൂഥം, പ്രകാശം. ഏതൊക്കെയാണ്? താപം പഠിക്കണം, ചലനം പഠിക്കണം, സൗരയൂഥം പഠിക്കണം, പ്രകാശം പഠിക്കണം. അതാണ് ഭൗതിക ശാസ്ത്രത്തിലേക്ക് പോവുകയാണെങ്കിൽ. ഭൗതിക ശാസ്ത്രത്തിലേക്ക് പോവുകയാണെങ്കിൽ നിർബന്ധമായിട്ട് നമ്മൾ പഠിച്ചിരിക്കേണ്ട ടോപ്പിക്കുകളാണ് താപം, ചലനം, സൗരയൂഥം, പ്രകാശം എന്നീ ടോപ്പിക്കുകളാണ്. Then ഇനി SCERT chapters ഏതൊക്കെയാണ്? ഇപ്പൊ എല്ലാ SCERT ചാപ്റ്റേഴ്സിനെ കുറിച്ച് ഞാനിവിടെ പറയുന്നില്ല. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ പഠിച്ചിരിക്കേണ്ട SCERT chapters, okay, ഏഴാം ക്ലാസ്, സോറി, നമ്മുടെ LGS പരീക്ഷയ്ക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചിരിക്കേണ്ട SCERT chapters ഏതൊക്കെയാ എന്നാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ അതില് 10ാം ക്ലാസ്, ക്ലാസ് 10, 10ാം ക്ലാസ്സിൽ ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പ്, ആദ്യം സോഷ്യൽ സയൻസ് ആണ് പറയുന്നത് കേട്ടോ. Then സംസ്കാരവും ദേശീയതയും, സമരവും സ്വാതന്ത്ര്യവും, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ, വൈവിധ്യങ്ങളുടെ ഇന്ത്യ, ഇന്ത്യയുടെ സാമ്പത്തിക ഭൂമിശാസ്ത്രം, കേരളം ആധുനികതയിലേക്ക്. ഇതൊക്കെ പഴയ ചാപ്റ്റേഴ്സ് ആണ് കേട്ടോ ഇപ്പൊ പറയുന്നത്, പഴയ SCERT ബുക്കാണ്. ഇത്രയും കാര്യങ്ങൾ 10ാം ക്ലാസ്സിൽ നിന്ന് പഠിക്കുക. Then 9ാം ക്ലാസ്സിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും, ഇന്ത്യ, പിന്നെ 7ാം ക്ലാസ്സിൽ ഇന്ത്യ പുതുയുഗത്തിലേക്ക്, 7-ൽ തന്നെ നമ്മുടെ ഭരണഘടന, 7-ൽ തന്നെ നവകേരള സൃഷ്ടിക്കുക. ഇതാ ഞാൻ പറഞ്ഞത് നമ്മുടെ നവോത്ഥാന നായകന്മാരെ കുറിച്ചൊക്കെ പറയുന്ന ചാപ്റ്റർ ആണ്. Then അതുപോലെ തന്നെ ഏതാണ്? കേരളം മണ്ണും മഴയും മനുഷ്യനും, 6ാം ക്ലാസ് എന്നുള്ള കേരളം മണ്ണും മഴയും മനുഷ്യനും. Then 5ാം ക്ലാസ്സിൽ കേരളക്കരയിൽ. അപ്പോൾ പഴയ SCERT കണ്ടന്റുകളിൽ നിന്ന് 10ാം ക്ലാസ്സിൽ നിന്ന് ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പും, സംസ്കാരവും ദേശീയതയും, സമരവും സ്വാതന്ത്ര്യവും, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ, വൈവിധ്യങ്ങളുടെ ഇന്ത്യ, ഇന്ത്യയുടെ സാമ്പത്തിക ഭൂമിശാസ്ത്രം, കേരളം ആധുനികതയിലേക്ക്. Then 9ാം ക്ലാസ്സിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും, 7ാം ക്ലാസ്സിലേക്ക് ഇന്ത്യ പുതുയുഗത്തിലേക്ക്, then നമ്മുടെ ഭരണഘടന നവകേരള സൃഷ്ടിക്കായി. Then 6-ലേക്ക് വരുമ്പോൾ കേരളം മണ്ണും മഴയും മനുഷ്യനും, 5-ല് കേരളക്കരയിൽ. ഇനി പുതിയ ബുക്ക് പ്രകാരം 7ാം ക്ലാസ്സിൽ നിന്ന് ഭരണഘടന വഴിയും വഴികാട്ടിയും, 9ാം ക്ലാസ്സിൽ നിന്ന് ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസവും, ഈ രണ്ട് ടോപ്പിക്കും ഈ രണ്ട് ചാപ്റ്റേഴ്സും നമ്മൾ എന്ത് ചെയ്തിരിക്കണം? പഠിച്ചിരിക്കണം. Then ഇനി നമുക്ക് ശാസ്ത്രം, സയൻസുമായിട്ട് ബന്ധപ്പെട്ട് 7ാം ക്ലാസ്സിൽ നിന്ന് എന്തൊക്കെയാ പഠിക്കാനുള്ളത് നോക്കാം. മണ്ണിൽ നിന്ന് പൊന്നു വിളയിക്കാം, അന്നപഥത്തിലൂടെ, താപം ഒഴുകുന്ന വഴികൾ. 7ാം ക്ലാസ്സിൽ നിന്ന് പഠിക്കേണ്ട 3 ചാപ്റ്റേഴ്സ് ആണ് മണ്ണിൽ നിന്ന് പൊന്നു വിളയിക്കാം, അന്നപഥത്തിലൂടെ, താപം ഒഴുകുന്ന വഴികൾ. 9ാം ക്ലാസ്സിലേക്ക് പോകുമ്പോൾ ആറ്റത്തിന്റെ ഘടന, Then 10ലേക്ക് വരുമ്പോൾ അറിയാനും പ്രതികരിക്കാനും, അകറ്റി നിർത്താം രോഗങ്ങളെ, പ്രതിരോധത്തിന്റെ കാവലാളുകൾ, പീരിയോഡിക് ടേബിളും ഇലക്ട്രോണിക് വിന്യാസവും, ബലം. ഇത്രയും ചാപ്റ്റേഴ്സ് ആണ് നമ്മൾ എന്ത് 10ാം ക്ലാസ്സിൽ നിന്ന് പഠിക്കേണ്ടത്. ഏതൊക്കെയാണ് 10ൽ നിന്ന് പഠിക്കേണ്ടത്? അതിന്റെ മുന്നേ 7ൽ നിന്ന് മണ്ണിൽ നിന്ന് പൊന്നു വിളയിക്കാം, അന്നപഥത്തിലൂടെ താപം ഒഴുകുന്ന വഴികൾ, ആറ്റത്തിന്റെ ഘടന. Then 10ാം ക്ലാസ്സിൽ നിന്ന് അറിയാനും പ്രതികരിക്കാനും, അകറ്റി നിർത്താം രോഗങ്ങളെ, പ്രതിരോധത്തിന്റെ കാവലാളുകൾ, പീരിയോഡിക് ടേബിളും ഇലക്ട്രോണിക് വിന്യാസവും, then 10ലെ തന്നെ ബലം. ഇനി പുതിയ ബുക്കിലേക്ക് വരികയാണെങ്കിൽ 7ാം ക്ലാസ്സിൽ നിന്ന് മനുഷ്യ ശരീരം ഒരു വിസ്മയം, ആസിഡുകളും ബേസുകളും, പ്രകാശം പ്രതിപതിക്കുമ്പോൾ, ഇത്രയും ചാപ്റ്റേഴ്സ്. Then 9ാം ക്ലാസ്സിലേക്ക് വരുന്ന സമയത്ത് ദഹനവും പോഷക സംവഹനവും, ചലന നിയമങ്ങൾ, ഗുരുത്വാകർഷണം, ഇത്രയും ചാപ്റ്റേഴ്സ് ആണ് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ പഠിക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ്. ഇത്രയും മാത്രം പഠിച്ചാൽ മതിയെന്ന് ചോദിച്ചാൽ ഒരിക്കലും പോരാ. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ LGS പരീക്ഷയ്ക്ക് പഠിക്കേണ്ട ടോപ്പിക്കാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെയൊക്കെ മാക്സിമം ക്ലാസ്സുകൾ യൂട്യൂബിൽ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ PDF നോട്ടുകളും അതുപോലെ തന്നെ ക്ലാസ്സുകളൊക്കെ അവൈലബിൾ ആവാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ കറക്റ്റ് ക്ലാസ്സിൻ്റെ ടൈം, ലിങ്ക്, അതുപോലെ തന്നെ PDF നോട്ടുകളൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ 79 നമ്മുടെ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അതിന് വേണ്ടിയിട്ട് വാട്സപ്പ് നമ്പർ ഇതാണ് 7902603384. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. See you.